നമസ്കാരം. നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ അമ്മയ്ക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. ഈ പ്രകൃതി അമ്മയാണ്, പ്രസവിച്ച അമ്മ അമ്മയാണ്, വളർത്തിയ അമ്മ അമ്മയാണ്, കാണുന്ന എല്ലാം അമ്മയാണ്. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞപ്പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതും അമൃതായി തോന്നു. അമ്മ എന്ന രണ്ടക്ഷരത്തിനുള്ള പ്രാധാന്യം വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ സാധിക്കുന്നതല്ല. ഒരു വ്യക്തിക്ക് അഞ്ചമ്മയുണ്ടെന്നാണ് പഠനം തുടങ്ങുമ്പോൾ പണ്ട് ഗുരുകുലത്തിൽ പഠിപ്പിക്കുന്നത്. ഗുരുപത്നി, രാജപത്നി, ജ്യേഷ്ഠപത്നി തഥൈവ ച പത്നി മാതാ സുമാതാ പഞ്ചൈതേ മാതരസ്മൃത. പെറ്റമ്മയ്ക്ക് അഞ്ചാം സ്ഥാനമാണ് കൊടുത്തത്. ഗുരുനാഥൻ്റെ പത്നി ഒന്നാമത്തെ അമ്മയാണ്, രാജാവിൻ്റെ പത്നി രണ്ടാമത്തെ അമ്മയാണ്, ചേട്ടൻ്റെ ഭാര്യ മൂന്നാമത്തെ അമ്മയാണ്. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ അമ്മയും ഭർത്താവിന് ഭാര്യയുടെ അമ്മയും അമ്മയാണ്. മദർ ഇൻ ലോ എന്ന സങ്കല്പം നമുക്കില്ല. പിന്നെയാണ് സ്വന്തം മാതാവിന് സ്ഥാനം, പെറ്റമ്മയ്ക്ക് സ്ഥാനം. പ്രസവിച്ചത് കൊണ്ട് മാത്രം ഒരമ്മ അമ്മയാവുന്നില്ലെന്നും ജീവിതത്തിൽ ഒരിക്കലും പ്രസവിക്കാൻ കഴിയാത്ത സ്ത്രീ ഒരു കുഞ്ഞിനെ എടുത്തു വളർത്തിയാൽ അവരാണ് പെറ്റമ്മയേക്കാൾ പ്രാധാന്യത്തോടെ അമ്മയായതെന്നും പഠിപ്പിച്ച ഒരു സാംസ്കാരിക പൈതൃകം നമ്മുടെ മണ്ണിലുണ്ട്. വളർത്തമ്മ, പെറ്റമ്മ, പോറ്റമ്മ എന്ന സങ്കല്പങ്ങളൊക്കെ ഭാരതത്തിൻ്റെ മാത്രം സ്വത്താണ്. പ്രസവിച്ച അമ്മ, വളർത്തിയ അമ്മ, പരിപാലിക്കുന്ന പോറ്റുന്ന അമ്മ, പ്രപഞ്ചത്തോളം വളർന്നു നിൽക്കുന്ന സത്യം. പ്രസവിച്ച അമ്മയിൽ നിന്ന് വളർത്തിയ അമ്മയിലൂടെ പെറ്റമ്മയും വളർത്തിയ അമ്മയും പോയാലും ഈ പ്രപഞ്ചമാതാവായ അമ്മ നമ്മൾ പോയാലും പോകുന്നില്ലെന്ന് പഠിപ്പിച്ച ഒരു സംസ്കാരത്തിൻ്റെ ഗാഥ പാടിയ മണ്ണാണ് നമ്മുടേത്.
വിവേകാനന്ദ സ്വാമി വിദേശത്ത് പോയി പറഞ്ഞതും അതാണ്. നിങ്ങൾക്കൊക്കെ ഒരു സംസ്കാരമുണ്ട്, ഒരു സ്ത്രീ അമ്മ, മറ്റുള്ളവരെല്ലാം ഭാര്യമാർ. ഭാരതത്തിൻ്റെ മാതൃസങ്കല്പം ഒരു സ്ത്രീ ഭാര്യ, മറ്റുള്ളവരെല്ലാം അമ്മമാർ. അങ്ങനെ എല്ലാത്തിനെയും അമ്മേ എന്ന് കണ്ട ഒരു പൈതൃകവും പാരമ്പര്യവും സംസ്കാരവും ഈ മണ്ണിലുള്ളതാണെന്ന് എല്ലാ ഗ്രന്ഥങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അമ്മയോളം വാത്സല്യം, അമ്മയോളം കരുണ, അമ്മയോളം കാരുണ്യം, അമ്മയോളം കൃപ, അമ്മയോളം അനുഗ്രഹം, ഇവയൊക്കെ സാധാരണ ശൈലികളായി മാറിയതും അമ്മയുടെ പ്രഭുത്വവും മഹത്വവും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എല്ലാത്തിനെയും അമ്മയായി കണ്ട ഒരു സ്നേഹത്തിൻ്റെ പൈതൃകവും അവർ ചൊരിഞ്ഞു തന്ന മുലപ്പാലാകുന്ന വലിയ സത്യത്തിൻ്റെ മാധുര്യവും നുകർന്ന മക്കൾ പ്രകൃതിയെ അമ്മയായി കണ്ട വൈഭവവും അതിൻ്റെ വിശേഷതയും ലോകത്തിന് കാട്ടിക്കൊടുത്തവരാണ്. ജഗദംബ, ഭാരതാംബ, ലോകാംബ എന്ന സങ്കല്പവും നമ്മുടേത് മാത്രമാണ്. അപ്പൊ പ്രസവിച്ച അമ്മയിൽ നിന്ന് തുടങ്ങി പ്രപഞ്ചത്തോളം വലിപ്പം അമ്മയിലെത്തിയ ഒരു വൈശിഷ്ട്യം നമ്മുടെ സംസ്കാരത്തിൻ്റെ മാത്രം സ്വത്താണ്. വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത, ബന്ധം കൊണ്ട് ചേർക്കപ്പെടാൻ പറ്റാത്ത ഒരു പൊക്കിൾക്കൊടി ബന്ധം പെറ്റമ്മയോടും പ്രപഞ്ചത്തോടും മനുഷ്യനുണ്ട് എന്ന് മനസ്സിലാക്കാനും ആ ധാർമ്മികമായ പാതയിലൂടെ വളരുന്നവരെ കാത്തുപോറ്റാൻ ഈ പ്രകൃതി എന്നും ഒരു താങ്ങായി, തണലായി, തുണയായി, അനുഗ്രഹമായി, കൃപയായി, കടാക്ഷമായി, വാത്സല്യമായി നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന ഒരു ആത്മവിശ്വാസം പ്രകൃതിയിലെ എല്ലാ മക്കൾക്കും പകരാനും അതൊരു കാരണമായി എന്ന് പ്രപഞ്ചത്തിലെ എല്ലാ ഈശ്വരന്മാരും സൂചിപ്പിച്ചിട്ടുണ്ട്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ നമ്മുടെ മാത്രം സംസ്കാരത്തിൻ്റെ ഗാഥയാണ്. അമ്മയും അച്ഛനും ഗുരുവും അതിഥിയും കഴിഞ്ഞേ ഈശ്വരന് സ്ഥാനമുള്ളൂ എന്ന് പറയുമ്പോഴും അതിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നത് അമ്മയാണ്. പെറ്റമ്മയോളം പ്രാധാന്യം ജഗദമ്പയ്ക്കുമുണ്ട് എന്ന് പഠിപ്പിച്ച വൈശിഷ്ട്യം. എല്ലാ മക്കളുടെയും വിജയത്തിന് പിന്നിൽ അമ്മയുടെ പ്രാർത്ഥനയുണ്ടെന്ന് പഠിപ്പിച്ച സംസ്കാരത്തിൻ്റെ പ്രഭാവം. മക്കളെ മക്കളാക്കി മാറ്റിയതിൽ അമ്മയ്ക്ക് വലിയ പങ്കുണ്ട്. അമ്മയുടെ ത്യാഗവും അമ്മയുടെ സമർപ്പണവുമാണ് മക്കളുടെ ജീവിത വിജയത്തിന് ആധാരം എന്ന് കണ്ട ഒരു മനോഭാവം ഈ മണ്ണിൻ്റെ മാത്രം സംസ്കാരമാണ്. പ്രകൃതിയെയും അമ്മയെ എന്ന് വിളിച്ചത് അതുകൊണ്ടാണ്.
എല്ലാറ്റിനെയും തന്നേക്കാൾ വലുതായി കാണാനും തനിക്ക് ജന്മം നൽകിയവരെ പോലെ മറ്റുള്ളവരെ ആദരിക്കാനും സ്നേഹിക്കാനും ആരാധിക്കാനും കഴിഞ്ഞ ഒരു വൈശിഷ്ട്യവും നമ്മുടെ മാത്രം സ്വത്താണ്. അതിനെ മറന്നുകൊണ്ട് ഒരാൾക്കും വളരാൻ സാധിക്കില്ലെന്ന് പഠിപ്പിച്ചതും നമ്മുടെ പ്രകൃതി നിയമങ്ങളാണ്. ആ പ്രപഞ്ച നിയമങ്ങൾ താളം തെറ്റുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ദുരന്തങ്ങളും നമ്മൾ കണ്ടുകൊണ്ടാണ് ആധുനിക കാലത്ത് വളരുന്നത്. പ്രകൃതിയിൽ ഏൽപ്പിക്കുന്ന ഓരോ വിഷമങ്ങളും പ്രപഞ്ചത്തെ താളം തെറ്റിക്കുമെന്ന് പഠിപ്പിച്ച ഒരു സംസ്കാരത്തിൻ്റെ ഗാഥ. ശരീരത്തെ പ്രകൃതിയുടെ അവയവമായി കണ്ട് അതിന് വരുന്ന ബുദ്ധിമുട്ടുകൾ പ്രപഞ്ചമാതാവിനുണ്ടാവുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളുമായി മാറുമെന്ന് പഠിപ്പിച്ച ഒരു അനുഭവത്തിൻ്റെ ചരിത്രവും നമുക്ക് പ്രകൃതിയിൽ നിന്ന് ഓരോ കാലഘട്ടത്തിലും പഠിക്കാൻ സാധിക്കും. അമ്മയെ വേദനിപ്പിക്കുന്നത് പോലെയാണ് പ്രകൃതിയെ വേദനിപ്പിക്കുന്നതെന്നും പ്രകൃതിക്ക് താളം തെറ്റുമ്പോൾ ഉണ്ടാവുന്ന ദുരന്തങ്ങൾ മനുഷ്യർക്ക് പരിഹരിക്കാൻ കഴിയാത്തതാണെന്നും നമ്മെ ഓർമ്മിപ്പിച്ച ചില പ്രകൃതി സത്യങ്ങൾ നമുക്ക് മുന്നിൽ മാതൃകയായി നിലനിൽക്കുന്നുണ്ട്. അമ്മയെപ്പോലെ സ്വന്തം നാടിനെ കാണാനും പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണ്, ഭോഗത്തേക്കാൾ ത്യാഗത്തിനാണ് പ്രാധാന്യമെന്ന് പഠിപ്പിച്ച ഒരു പൈതൃകവും നമുക്ക് മുന്നിൽ സംസ്കാരത്തിൻ്റെ ഗാഥയായി പാടി പുകഴ്ത്തിയ മണ്ണാണ് നമ്മുടേത്. അവിടെ മക്കളായി നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ പ്രകൃതിയും നമ്മെ തുണയ്ക്കുമെന്ന് പഠിക്കാൻ തുടങ്ങിയത് വീട്ടിൽ നിന്നാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് തുടങ്ങി സമൂഹത്തിലൂടെ വളർന്ന പ്രകൃതിയോളം ഔന്നത്യത്തിൽ എത്തിക്കാൻ ഒരു സാധാരണക്കാരനെ പഠിപ്പിച്ച സംസ്കാരവും അമ്മ എന്ന രണ്ടക്ഷരത്തിൻ്റെ വൈശിഷ്ട്യമാണ് നമുക്ക് പകർന്നു തന്നത് എന്ന് പ്രകൃതിയാകുന്ന സർവകലാശാലയിൽ നിന്ന് വേണം നമ്മൾ അറിയാനും അനുഭവിക്കാനും പഠിക്കാനും അത് ജീവിതത്തെ കൂടുതൽ മൂല്യബോധമുള്ളതാക്കി മാറ്റുവാൻ. കേവലം എന്തെങ്കിലും അറിഞ്ഞ് ജീവിക്കുന്നതായിരുന്നില്ല നമ്മുടെ പൈതൃകം, മറിച്ച് അനുഭവിച്ച പ്രപഞ്ച സത്യത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തും അനുഭൂതിയോടെ അഭിമാനത്തോടുകൂടി ഈ പ്രകൃതി മാതാവായി കണ്ട് ആ പ്രകൃതിയിലെ മക്കളാണ് നമ്മളെന്ന വിനയത്തോടുകൂടി എളിമയോടുകൂടി എല്ലാത്തിനെയും മാനിച്ചും സ്നേഹിച്ചും വളരണമെന്ന പ്രപഞ്ച തത്വത്തെ നമുക്ക് മനസ്സിലാക്കി തന്നതും ജഗദമ്പയാണ്. അതിൻ്റെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യമെന്ന തലം നമ്മളെ ഓർമ്മിപ്പിച്ചത് കുടുംബമാകുന്ന സർവകലാശാലയിലെ അമ്മയാണ്. ജന്മം നൽകാനും വളർത്താനും പുലർത്താനും കരുണയോടെ കൃപയോടെ സ്നേഹത്തോടെ താൻ ഉദരത്തിൽ വഹിച്ച ഭാരമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാരം, ഗർഭഭാരം. ലോകത്തിലെ ഏറ്റവും വലിയ വേദന പ്രസവ വേദനയാണ്. ആ ഗർഭഭാരത്തിൻ്റെ വേദനയും പ്രസവ വേദനയുടെ ദുഃഖവുമൊക്കെ സഹിച്ചുകൊണ്ട് അതെല്ലാം തൻ്റെ ജീവിത കർത്തവ്യത്തിലെ സുഖം പകരുന്ന വേദനകളായി കണ്ട അമ്മയെ മക്കൾക്ക് മറക്കാൻ കഴിയാത്തതുപോലെ ഈ പ്രപഞ്ചത്തെയും അമ്മയായി കണ്ട് എളിമയോടുകൂടി പ്രകൃതിയെ ബുദ്ധിമുട്ടിക്കാതെ പ്രപഞ്ച സത്യത്തെയും അനുസരിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു പൈതൃകം നമുക്കുണ്ടായാൽ പ്രകൃതിയാകുന്ന അമ്മയും നമ്മളെ ഒരിക്കലും മക്കളെ ഒരിക്കലും വേദനിപ്പിക്കില്ല എന്ന സത്യം പ്രകൃതിയിലൂടെ നാം പഠിക്കേണ്ടതാണെന്ന് ചിന്തിക്കാൻ നമുക്ക് ഇടയാവട്ടെ. നമസ്കാരം.